തൃശൂരിലെ കേരള പൊലീസ് അക്കാദമിയിൽ നിന്ന് ചന്ദനമരങ്ങൾ മോഷ്ടിച്ചു. അക്കാദമി ക്യാമ്പസിനുള്ളിലെ ലക്ഷങ്ങൾ വില വരുന്ന രണ്ട് ചന്ദനമരങ്ങളാണ് മോഷ്ടിച്ചത്. കനത്ത സുരക്ഷയുള്ള അക്കാദമിയിൽ മോഷണം നടന്നത് ഡിസംബർ 27-നും ജനുവരി 2-നും ഇടയിലാണ്. അക്കാദമി എസ്റ്റേറ്റ് ഓഫീസറുടെ പരാതിയിൽ വിയ്യൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വിവരങ്ങളുമായി സാനു കെ സജീവ് ഒപ്പം ചേരുന്നു. സാനു, വേലി തന്നെ വിളവ് തിന്നുന്നോ? സാനു, കേൾക്കാമോ?
വലിയ കനത്ത
തൃശൂരിലെ കേരള പോലീസ് അക്കാദമിയിൽ നിന്ന് ചന്ദനമരങ്ങൾ മോഷ്ടിച്ചു. അക്കാദമി ക്യാമ്പസിനുള്ളിലെ ലക്ഷങ്ങൾ വില വരുന്ന രണ്ട് ചന്ദനമരങ്ങളാണ് മോഷ്ടിച്ചത്. കനത്ത സുരക്ഷയുള്ള ഒരിടത്ത് എങ്ങനെയാണ് മോഷണം നടക്കുക? സാനു പറയൂ.
കൃഷ്ണരാജ, സായുധ പോലീസ് കാവൽ നിൽക്കുന്ന കേരള പോലീസ് അക്കാദമിയുടെ ക്യാമ്പസിനുള്ളിൽ നിന്നിരുന്ന രണ്ട് ചന്ദനമരങ്ങളാണ് മോഷണം പോയിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും കാതലുള്ള പ്രദേശങ്ങൾ മുറിച്ചു മാറ്റി 30 വർഷത്തോളം പഴക്കമുള്ള രണ്ട് ചന്ദനമരങ്ങൾ കേരള പോലീസ് അക്കാദമിയിൽ സായുധ പോലീസ് കാവൽ നിൽക്കുന്ന പ്രദേശത്ത് നിന്ന് എങ്ങനെ മോഷണം പോയി എന്നുള്ളത് പോലീസുകാർക്കിടയിൽ പോലും വലിയ ചർച്ചയായിരിക്കുകയാണ്. സാധാരണ നിലയിൽ ഇത്തരം ഒരു പ്രദേശങ്ങൾ നമ്മൾ കേരള പോലീസ് അക്കാദമിയിലേക്ക് കയറണമെങ്കിൽ തന്നെ പല തട്ട് സുരക്ഷാ സംവിധാനങ്ങളുടെ പരിശോധന കഴിഞ്ഞിട്ട് വേണം ഈ അക്കാദമിയുടെ അല്ലെങ്കിൽ ഈ ക്യാമ്പസിനുള്ളിലേക്ക് പ്രവേശിക്കാൻ തന്നെ. അത്തരത്തിലുള്ള ഒരു ക്യാമ്പസിനുള്ളിൽ നിന്ന് എങ്ങനെ ഈ 30 വർഷം പഴക്കമുള്ള വലിയ കാതലുള്ള ചന്ദനമരങ്ങൾ മോഷണം പോയി എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമായി തുടരുകയാണ്. അതായത് ഈ ക്യാമ്പസിനുള്ളിലെ അല്ലെങ്കിൽ പോലീസ് അക്കാദമിയിലെ ഉദ്യോഗസ്ഥരുടെ ഒത്താശയില്ലാതെ ഇത്തരത്തിലുള്ള ഒരു മോഷണം അല്ലെങ്കിൽ കവർച്ച അവിടെ നടത്താൻ സാധിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത്തരത്തിൽ ചന്ദനമരങ്ങൾ എങ്ങനെ അവിടുന്ന് മുറിച്ചു മാറ്റപ്പെട്ടു എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമായി തുടരുകയാണ്. സാധാരണ നിലയിൽ അത് യന്ത്ര സഹായത്തോടു കൂടി മുറിച്ചു മാറ്റി എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ഡിസംബർ 27-നും അതേപോലെ തന്നെ ജനുവരി 2-നും ഇടയിലുള്ള ദിവസങ്ങളിൽ രാത്രി സമയത്താണ് ഇത്തരത്തിൽ ഈ പോലീസ് അക്കാദമിക്കുള്ളിൽ നിന്നിരുന്ന ചന്ദനമരങ്ങൾ മുറിച്ച് കടത്തപ്പെട്ടതെന്നാണ് ഈ പോലീസിന്റെ റിപ്പോർട്ടിലുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള പോലീസ് അക്കാദമിയിലെ അഡ്മിനിസ്ട്രേറ്റർ DYSP കനത്ത ജാഗ്രത വേണമെന്നുള്ളൊരു നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അതായത് അക്കാദമിക്ക് കാവൽ നിൽക്കുന്ന ഉദ്യോഗസ്ഥരോടാണ് ഈ ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ പോലീസ് പ്രത്യേക ജാഗ്രത പുലർത്തണമെന്നും അതേപോലെ തന്നെ സായുധ പോലീസിന്റെ കാവൽ വർദ്ധിപ്പിക്കണമെന്നടക്കമുള്ള കാര്യങ്ങളാണ് ഈ DYSP ആവശ്യപ്പെട്ടിട്ടുള്ളത്. എന്തായാലും വലിയൊരു മോഷണമാണ് കേരള പോലീസ് അക്കാദമിക്കുള്ളിൽ നടന്നിരിക്കുന്നത്. അല്പം മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ വേലി തന്നെ വിളവ് തിന്നോ എന്നൊരു ചോദ്യമാണ് പൊതു സമൂഹത്തിൽ നിന്ന് ഉയർന്നു വരുന്നത്. സാധാരണ ജനങ്ങൾക്കടക്കം അല്ലെ സാധാരണ ജനങ്ങൾക്ക് ആശങ്കയുണ്ടാകുമ്പോൾ ഓടിയെത്തേണ്ട സ്ഥലമാണ് പോലീസ് സ്റ്റേഷൻ. അത്തരത്തിലുള്ള പോലീസുകാരെ വാർത്തെടുക്കുന്ന പ്രദേശത്ത് കേരള പോലീസ് അക്കാദമിയിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു മോഷണം നടന്നിരിക്കുന്നത് ആഭ്യന്തര വകുപ്പിന് തന്നെ ഒരു നാണക്കേടായി മാറിയിരിക്കുകയാണ്. കൃഷ്ണരാജ്.
ശരിയാണ്, തൃശ്ശൂരിലെ പോലീസ് അക്കാദമിയിൽ നിന്ന് ചന്ദനമരങ്ങൾ മോഷ്ടിക്കുകയാണ്. സുരക്ഷയുള്ള ഒരിടത്ത് നിന്ന് എങ്ങനെയാണ് ചന്ദനമരങ്ങൾ മോഷണം പോവുക? വേലി തന്നെ വിളവ് തിന്നുന്നതാണോ? ആരാകും പിന്നിൽ? ഏതായാലും വലിയൊരു നാണക്കേടായി മാറുകയാണ് പോലീസിന് ഈ സംഭവം. വിവരങ്ങൾ നൽകുകയായിരുന്നു സാനു കെ സജി.